അസ്സലാമു അലൈക്കും. ഹവ്വാസ് ഫാമിലി വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി സൂപ്പർ ടേസ്റ്റിലുള്ള ഒരു ഇത് സാമ്പാറാണ്. നല്ല കുറുകിയ ചാറോടുകൂടി നല്ല ടേസ്റ്റുള്ള, നല്ല കഷ്ണങ്ങളൊന്നും വെന്ത് അലിഞ്ഞു പോകാത്ത നല്ല ടേസ്റ്റുള്ള ഒരു സാമ്പാറാണ്. എങ്ങനെ ഉണ്ടാക്കുന്ന നോക്കാം. അതിന് ആവശ്യമായ സാധനങ്ങൾ കുറച്ച് വെജിറ്റബിൾസ് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് ഇഷ്ടമുള്ള, നമ്മൾ കഴിക്കുന്ന ഏത് വെജിറ്റബിൾസാണെന്ന് വെച്ചാൽ അതെല്ലാം എടുക്കാം. പിന്നെ അതിന് ശേഷം ഒരു പിന്നെ കുറച്ച് പരിപ്പ് എടുത്തിട്ടുണ്ട്, സാമ്പാർ പരിപ്പ്. അത് ഒരു കപ്പ് എടുത്തിട്ടുണ്ട്. അത് നല്ലതുപോലെ കഴുകി കഴുകി അതിലെ വെള്ളമൊക്കെ കളഞ്ഞതിന് ശേഷം അതൊരു കുക്കറിലേക്കിട്ട് പിന്നെ വിസിലടിക്കാനാണ്. അതൊരു കുക്കറിലേക്ക് ഇട്ടതിന് ശേഷം പിന്നെ 3 പച്ചമുളകും 3-4 പിന്നെ വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി, കുറച്ച് വേപ്പിലയും ഇട്ട് അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിക്കണം. ഇത് പരിപ്പ് വേകാൻ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിക്കണം. അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കണം. അത് കുറച്ച് ഉപ്പ് ഇട്ടതിന് ശേഷം അത് വേകാനായിട്ട് ഗ്യാസിൽ വയ്ക്കാം. അതിനുശേഷം ഈ പച്ചക്കറികളെല്ലാം പിന്നെ കട്ട് ചെയ്ത് നല്ലതുപോലെ കഴുകി ഒരു വേറൊരു പാത്രത്തിലേക്ക് ഇട്ടിട്ട്, കുക്കറിലല്ല ഞാൻ വെജിറ്റബിൾസ് ഒന്ന് വേവിക്കണത്, ഒരു വേറൊരു പാത്രത്തിലാണ്. പരിപ്പ് മാത്രമാണ് കുക്കറിലിട്ട് വേവിക്കണത്. ഇതിൽ കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉപ്പും ഇട്ടതിന് ശേഷം ഇത് വേകാനായിട്ട് ഗ്യാസിലേക്ക് വയ്ക്കാം. അതൊരു പകുതി വേവാകുമ്പം അതിലേക്ക് പിന്നെ ഒരു പിടി ചെറിയ ഉള്ളിയും ഒരു തക്കാളിയും ഒരു വലിയ തക്കാളിയുമാണ്, പിന്നെ കുറച്ച് മുരിങ്ങാക്കോലും അതും ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇത് അതിൻ്റെ ഒപ്പം തന്നെ ഇട്ട് കഴിഞ്ഞാൽ മുരിങ്ങാക്കോലൊക്കെ പെട്ടെന്ന് വെന്ത് ഇതായി പോകും. തക്കാളി ഉള്ളിയൊക്കെ പെട്ടെന്ന് വെന്ത് പോകും. അതുകൊണ്ട് മറ്റുള്ള വെജിറ്റബിൾസ് ചേന അതൊക്കെ ഇച്ചിരി വേവുള്ള ഇതാണല്ലോ, അതൊക്കെ ഒന്ന് വെന്ത് പകുതിയാകുമ്പോഴേക്കും ഈ വെജിറ്റബിൾസ് ഇട്ട് കൊടുത്താൽ മതി. അതിട്ടൊന്ന് തിളച്ച് കഴിയുമ്പോഴേക്കും ഈ പരിപ്പ് കുക്കറിൽ നമ്മൾ അടിച്ച് വെച്ചത് നല്ലോണം വെന്ത് ഇതായിട്ടുണ്ട്. അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. വെജിറ്റബിൾസിലേക്ക് ഇട്ട് കൊടുത്തിട്ട് എല്ലാം കൂടെ ഒന്ന് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. നല്ലതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം പിന്നെ അതൊന്ന് അതിൽ കൂടെ ഒന്നും കൂടെ ഒന്ന് വേകണം. ഈ മുരിങ്ങാക്കോലൊക്കെ ഒന്ന് വെന്ത് കിട്ടണം. അപ്പോൾ ആ സമയം കൊണ്ട് പിന്നെ ഒരു പാത്രത്തിലേക്ക് ഒരു 3 ടേബിൾ സ്പൂൺ സാമ്പാർ പൊടി എടുക്കണം. 3 ടേബിൾ സ്പൂൺ സാമ്പാർ പൊടിയും ഒരു ഒന്നര ടീസ്പൂൺ പിന്നെ മല്ലിപ്പൊടി, 1.5 ടീസ്പൂൺ മല്ലിപ്പൊടിയും പിന്നെ ഒരു 3/4 ടീസ്പൂൺ മുളക് പൊടി, 3/4 ടീസ്പൂൺ മുളക് പൊടിയും കൂടെ അതിലേക്ക് ഇട്ടതിന് ശേഷം ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിക്കണം. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നല്ലതുപോലെ അതൊന്ന് മിക്സ് ചെയ്തെടുക്കണം.
കുറച്ച് വെള്ളം ഒഴിച്ചതിന് ശേഷം നല്ലതുപോലെ ഇത് മിക്സ് ചെയ്തെടുക്കണം. ഇതിൻ്റെ കട്ടകളെല്ലാം നല്ലതുപോലെ ഒന്ന് എല്ലാം ഉടഞ്ഞ് നല്ല കുറുകിയ പോലെ വരണം. അത് നല്ലോണം മിക്സ് ചെയ്തതിന് ശേഷം ഈ മിക്സ് അതിലേക്ക് സാമ്പാറിലേക്ക് ഒഴിച്ചു കൊടുക്കണം. മിക്സ് സാമ്പാറിലേക്ക് ഒഴിച്ചു കൊടുക്കണം. പിന്നെ എല്ലാം കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് അപ്പോൾ പിന്നെ ഇതെല്ലാം നല്ലോണം തിളച്ചിട്ടുണ്ട്. ഈ മുരിങ്ങാക്കോലൊക്കെ ഇട്ടിട്ട് നല്ലതുപോലെ തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഇട്ട് കൊടുത്ത് ഇതിൽ പുളിവെള്ളം ഒരു പിന്നെ നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളി ഞാൻ കുറച്ച് ചൂടുവെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അത് തിരുമ്മി പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ ഇതും ആ വെള്ളവും ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിന് പുളി എത്രയാണ് വേണ്ടതെന്ന് വെച്ചാൽ അതിൻ്റെ ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം. പിന്നെ ഉപ്പൊക്കെ നോക്കിയിട്ട് ഉപ്പ് പോരെങ്കിൽ കുറച്ചും കൂടെ ഉപ്പൊക്കെ ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് തിളച്ചതിന് ശേഷം അത് പിന്നെ ഇറക്കി വെക്കണം. ഇത് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അത് ഇറക്കി വെച്ചതിന് ശേഷം പിന്നെ ഒരു പാൻ വെച്ചിട്ട് അതിലേക്ക് വെണ്ടയ്ക്ക ഒന്ന് വഴറ്റിയെടുക്കണം. വെണ്ടയ്ക്ക അതിൻ്റെ കൂടെ ഇട്ടിട്ടില്ലായിരുന്നു. വെണ്ടയ്ക്ക ഒന്ന് വെളിച്ചെണ്ണയിൽ വഴറ്റിയെടുത്ത് അത് ഇതിലേക്ക് ഇട്ട് കൊടുത്ത് പിന്നെ ഒന്ന് വറവിടാനാണ് കുറച്ച് വെളിച്ചെണ്ണയും അതിലേക്ക് ഇച്ചിരി ടേസ്റ്റ് കിട്ടാനായിട്ട് ഒരു ടീസ്പൂൺ നെയ്യ് ഇട്ട് കൊടുക്കണം. നെയ്യും കൂടെ വരുമ്പോൾ നെയ്യിൻ്റെയൊക്കെ ഒരു മണം വരും സാമ്പാറിന്. അപ്പോൾ നല്ല ടേസ്റ്റായിരിക്കും സാമ്പാർ. പിന്നെ കുറച്ചിട്ട് കൊടുത്താൽ മതി. ചെറിയൊരു ടീസ്പൂണിൽ ഒരു ചെറിയ ടീസ്പൂൺ നെയ്യ് ഇട്ട് കൊടുത്തതിന് ശേഷം അതിലേക്ക് പിന്നെ ഒരു 1.5 ടീസ്പൂൺ കടുക്, 1 ടീസ്പൂൺ കടുകിട്ട് അതൊന്ന് പൊട്ടിത്തുടങ്ങുമ്പോൾ അതിലേക്ക് കുറച്ച് പിന്നെ ഉലുവ അധികം ഇടണ്ട, കുറച്ചിട്ടാൽ മതി. അതിലേക്ക് പിന്നെ ചെറിയ ഉള്ളി അരിഞ്ഞത്, വട്ടത്തിലരിഞ്ഞതും അത് ഇട്ട് കൊടുത്ത് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തതിന് ശേഷം അതെല്ലാം നല്ലോണം മൊരിഞ്ഞ് വരുമ്പോൾ അതിലേക്ക് ഒരു ടീസ്പൂൺ സാമ്പാർ പൊടിയാണ് ഇട്ട് കൊടുത്തേക്കുന്നത്. ഇപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്യണം, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. എന്നിട്ട് ആ ചൂടിൽ കിടന്നിട്ട് ഈ സാമ്പാർ പൊടി ഈ വെളിച്ചെണ്ണയിലൊന്ന് വഴറ്റിയെടുക്കണം. ഇപ്പം നല്ല മണമായിരിക്കും. ഇത് സാമ്പാറിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ഈ സാമ്പാർ ഇതേപോലെ തന്നെ ഒന്ന് മൂടി വെക്കണം. നല്ല മണമായിരിക്കും. ഇപ്പോൾ ആ സാമ്പാർ പൊടി ലാസ്റ്റ് കുറച്ചിടുമ്പോൾ നല്ല മണവും നല്ല ടേസ്റ്റും ഉണ്ടായിരിക്കും. നല്ല ടേസ്റ്റുള്ളൊരു സാമ്പാറാണ് പിന്നെ ഇത് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. ഈ സാമ്പാർ നല്ല കുറുകിയ ചാറോട് കൂടിയ നല്ല കഷ്ണങ്ങളൊന്നും വെന്തലിഞ്ഞ് പോകാതെ നല്ലോണം വെന്തിട്ടുണ്ട്. എന്നാൽ വെന്ത് നല്ലോണം പൊടിഞ്ഞും പോയിട്ടില്ല. നല്ല സൂപ്പർ ടേസ്റ്റുള്ളൊരു സാമ്പാറാണ് ഇത്. ഇഡ്ഡലിയുടെ കൂടെ ദോശയുടെ കൂടെയും ചോറിൻ്റെ കൂടെ കഴിക്കാനും നല്ല ടേസ്റ്റുള്ള ഒരു സാമ്പാറാണ്. നല്ല ചാറിനൊക്കെ നല്ല ടേസ്റ്റാണ്. നല്ല കുറുകിയ ചാറോട് കൂടിയ നല്ല ടേസ്റ്റുള്ളൊരു സാമ്പാറാണ്.